നിയോജക മണ്ഡലത്തിലെ ഡിപ്പോകൾക്ക് വേണ്ടി പണമൊന്നും ചെലവഴിച്ചിട്ടില്ല. ഞാൻ രേഖകൾ സഹിതം മാധ്യമങ്ങളുടെ മുന്നിൽ കാണിച്ചിട്ടുണ്ട്. 84 ലക്ഷം രൂപയാണ് ഞാൻ രണ്ട് ഡിപ്പോകളുടെയും നവീകരണത്തിനായി ചെലവഴിച്ചിട്ടുള്ളതൊരു വസ്തുതയാണ്. ഞാൻ പിന്നെ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള ഡിപ്പോ നവീകരണത്തിനുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്തില്ല എന്ന് പറയുന്നു. അതും തെറ്റാണ് എന്ന് ചീഫ് KSRTCയുടെ CMDയുടെ സാന്നിധ്യത്തിൽ മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്തിയിട്ടുള്ള യോഗത്തിൻ്റെ മിനിറ്റ്സ് ഞാൻ പുറത്തിറക്കുകയുണ്ടായി. അതിനൊന്നിനും ഞാൻ പറഞ്ഞ രേഖകൾ വച്ച് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിന് മന്ത്രി ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല. നിയമസഭയിൽ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഞാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് മന്ത്രി അതിന് മറുപടി പറയാൻ വരാത്തത് എന്ന് വിനയപൂർവ്വം ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കുകയാണ്. മന്ത്രി എന്തു പറഞ്ഞാലും കൃത്യമായ മറുപടി ഞാൻ പറയാൻ തയ്യാറാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി നടത്തിയ പരാമർശം കോടതി വിധിയോടുള്ള വെല്ലുവിളിയാണ്, കോടതിയോടുള്ള വെല്ലുവിളിയാണ്. കോടതിയിൽ നേരിട്ട് പറയാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഞങ്ങളെക്കുറിച്ച് പറയുകയാണ്. കോടതി വിധി വന്നതിന് ശേഷം മന്ത്രിയുടെ പ്രതികരണം അത്ഭുതപ്പെടുത്തുകയായിരുന്നു ഞങ്ങളെല്ലാം. കാരണം ഇത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധി വന്നു എന്നുള്ളതാണ്. കല്ലെ പിളർക്കുന്ന കൽപ്പനകൾ ഇറക്കുന്ന രാജാക്കന്മാരുടെ കാലം കഴിഞ്ഞുപോയി എന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി മനസ്സിലാക്കണം. പിന്നെ ഞങ്ങളെല്ലാം എന്തും പറയുകയാണ്. കാരണം അദ്ദേഹം എന്തും പറയുന്ന ആളാണ്. എവിടെ പോയിരുന്നാലും ബഹളമാണ്. KB Ganesh Kumar എന്ന് പറഞ്ഞാൽ കിടന്ന് ബഹളം വയ്ക്കുന്ന ഗണേഷ് കുമാർ എന്നാണ് ഇപ്പോൾ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്. ആ നിലയിലാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത് എല്ലാവരും ബഹുമാനിക്കുന്ന സർവാദരണീയനായ VS അച്യുതാനന്ദനെക്കുറിച്ച് അദ്ദേഹത്തിന് കാമഭ്രാന്താണെന്നും അദ്ദേഹത്തിന് ഞരമ്പ് രോഗമാണെന്നും എല്ലാം പരസ്യമായി മൈക്കിലൂടെ പറഞ്ഞ മന്ത്രി ഞങ്ങളെക്കുറിച്ച് ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളൊരാശ്വാസം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. എന്തും പറയും. അദ്ദേഹത്തിൻ്റെ മൈക്കിലൂടെയുള്ള പ്രസംഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ആ പ്രസംഗത്തിൽ അലവലാദികൾ എന്ന് മറ്റുള്ളവരെ വിശേഷിപ്പിക്കുന്ന ഒരു വാക്കുപോലുമില്ലാത്ത ഒരു പ്രസംഗവും അദ്ദേഹം നടത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള നിലവാരം കുറഞ്ഞ പദപ്രയോഗങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് പറയുന്നത് ഒരു ശീലമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് ഗതാഗത മന്ത്രി. ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലൊരു മന്ത്രിയെ കയറൂരി വിടരുത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, വാക്കുകൾ ഇതെല്ലാം മോണിറ്റർ ചെയ്ത് അത് നിയന്ത്രിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഈ ബോട്ടിൽ പിടിക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന മന്ത്രി ദയവായി അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ ട്രാൻസ്പോർട്ട് ഡിപ്പോകളിലും ഗ്യാരേജുകളിലും ഈ മാധ്യമങ്ങളുമായി സന്ദർശിക്കാൻ തയ്യാറുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. കഴിഞ്ഞ 9.5 വർഷമായി ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഭരിക്കുകയാണല്ലോ. ഞാൻ അവരോട് വിനയപൂർവ്വം, വെല്ലുവിളിക്കുന്നല്ല, വിനയപൂർവ്വം ഞാൻ പറയുകയാണ്, ഒന്ന് പോയി ഡിപ്പോകൾ പരിശോധിക്കുക. നിങ്ങൾക്ക് കണ്ടാൽ അറയ്ക്കുന്ന, ഒരു വ്യക്തിക്ക് അറയ്ക്കുന്ന ചെളിയും മണ്ണും യാതൊരു സൗകര്യവുമില്ലാത്ത ഡിപ്പോകൾ നിങ്ങൾക്ക് കാണാം. അപകടകരമായ അവസ്ഥയിലിരിക്കുന്ന ഡിപ്പോകൾ നിങ്ങൾക്ക് കാണാം. ഇതൊന്നും കാണാത്ത മന്ത്രി പ്ലാസ്റ്റിക് ബോട്ടിൽ, ഒരു 2 പ്ലാസ്റ്റിക് ബോട്ടിൽ കണ്ട് അതിനെതിരെ വലിയ കോലാഹലമാണ് മന്ത്രി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിവിടെ 2-3 വീഡിയോകൾ നിങ്ങൾക്ക് കാണിക്കുകയാണ്. നിങ്ങൾ പോകാം, മാധ്യമപ്രവർത്തകർക്ക് പോകാം, പോയി എല്ലാം നിങ്ങൾക്ക് കാണാം. നിങ്ങൾ കാണണം. മന്ത്രിയെ നിങ്ങളത് മന്ത്രിയോട് ചോദിക്കണം, എന്താണ് ഈ ഡിപ്പോകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിലെ വൃത്തിഹീനമായിട്ടുള്ള പാർക്കിംഗ് ഷെഡുകളാണ്. വലിയ സ്പെയറുകളെല്ലാം വ്യാപകമായി സ്ക്രാപ്പാക്കി അവിടെ കളയുകയാണ്. പുക പോലും പുറത്തു പോകാനുള്ള നേരെ സംവിധാനമില്ലാത്ത ഷെഡുകളാണ് അവിടെയുള്ളത്. ഒന്ന് നോക്കാം. അടുത്ത് കണിയാപുരം ഡിപ്പോ 2025 ഈ ഒരു ഡിപ്പോ ഈ നിലയിൽ പ്രവർത്തിക്കുന്നതെന്ന് തോന്നിയാൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു. വർക്കിംഗ് ഷെഡുകൾ അറപ്പുളവാക്കുന്ന വർക്കിംഗ് ഷെഡുകളാണ്. ഇവിടെ കാണുന്ന ചപ്പു ചവറുകളും പാട്ടയും ഒന്നും 2 പ്ലാസ്റ്റിക് ബോട്ടിൽ സ്വന്തമായി വെള്ളം കുടിക്കാൻ ഡ്രൈവർ, പാവപ്പെട്ട ഒരു ഡ്രൈവർ കൊണ്ടുവന്ന ഈ പ്ലാസ്റ്റിക് ബോട്ടിലിനെതിരായി വലിയ ചന്ദ്രഹാസമിളക്കിയ മന്ത്രി അവിടെ കാണുന്ന ചപ്പു ചവറുകളൊന്നും എടുത്തു മാറ്റാൻ തയ്യാറാവുന്നില്ല. അടുത്ത റീജിയണൽ വർക്ക്ഷോപ്പ് എടപ്പാൾ. ഇപ്പോൾ ഇന്നലെ പെയ്ത മഴയിൽ ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ പെയ്ത മഴയ്ക്കകത്ത് ചോർന്നൊലിക്കുകയാണ്.
എല്ലാ റാമ്പുകളും മഴ പെയ്താൽ വെള്ളം, എല്ലാ റാമ്പുകളും മഴ പെയ്താൽ സ്വിമ്മിംഗ് പൂളാവും.
ഈ കേരളത്തിലെ എല്ലാ ഡിപ്പോകളിലും വർക്ക്ഷോപ്പുകളിലെ റാമ്പുകൾ നിങ്ങൾ പോയി നോക്കണം.
ജാക്കിയില്ല.
മഴ പെയ്യുമ്പോൾ റാമ്പ്, കോട്ടയത്ത് ഞങ്ങൾ ഒരു ജാഥയുമായി പോയപ്പോൾ അവിടുത്തെ ജീവനക്കാർ ഞങ്ങളെ വിളിച്ച് കാണിച്ചു. ആ റാമ്പ് നിറച്ച് വെള്ളം, ആ വെള്ളത്തിലിറങ്ങി നിന്ന് അവർക്ക് ഈ ബസ് പണി ചെയ്യണം. ആ റാമ്പിലേക്ക് ബസ് കയറി നിൽക്കുമ്പോൾ ആ കുഴിയിൽ ഇടുപ്പറ്റം വെള്ളത്തിൽ, വെള്ളമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മുഴുവൻ അഴുക്കും ചെളിയും വന്നിറങ്ങുന്ന ആ റാമ്പിൽ നിന്നാണ് ആ തൊഴിലാളികൾ പണി ചെയ്യുന്നത്. അതാണ്. അതുപോലെ തന്നെ എരുമേലി ശബരിമല സീസൺ തുടങ്ങാറായി. നൂറുകണക്കിന് ജീവനക്കാർ ഉപയോഗിക്കുന്ന എരുമേലിയിലെ ശുചിമുറികൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ബേസ്മെൻറ്റ് പോലും തകർന്നിരിക്കുകയാണ്. അത് ഉപയോഗിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യമാണ് നിൽക്കുന്നത്. എരുമേലിയിലെ സ്ഥിതിവിശേഷമാണിത്.
തമ്പാനൂർ
തമ്പാനൂര്, നമ്മുടെ സെൻട്രൽ മന്ത്രിയുടെ മൂക്കിന് താഴെയുള്ള തമ്പാനൂരിൽ നന്നായിട്ടൊന്ന് മഴ പെയ്താൽ ഈ റാമ്പുകൾ സ്വിമ്മിംഗ് പൂൾ പോലാവും. നല്ല വെള്ളമാണെങ്കിൽ പോലും നിറഞ്ഞിരിക്കും, നമുക്ക് നിൽക്കാം. ഈ കരിയോയിലും ഈ അഴുക്കും ചപ്പും ചവറവും ഈ തമ്പാനൂരിൽ നിന്ന് ഒഴുകി വരുന്ന എല്ലാ മാലിന്യങ്ങളും ഈ റാമ്പിനകത്ത് നിൽക്കും. പക്ഷെ ജീവനക്കാർ അതിൽ നിന്ന് പണി ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. കാരണം അവർക്ക് സമയത്തിന് വണ്ടി നന്നായി കൊടുക്കണം, ഇല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ പേരിൽ നടപടി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഞങ്ങളിത് ഒന്ന് രണ്ട് വീഡിയോ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് പറയുന്നത്.
എല്ലാ ഡിപ്പോയുടെ ഉണ്ട്.
കേരളത്തിലെ എല്ലാ ഡിപ്പോകളുടെയും സ്ഥിതിവിശേഷം ഇതാണ്. മാധ്യമങ്ങൾ പോയി പരിശോധിക്കണം. നിങ്ങൾ മന്ത്രിയോട് ചോദിക്കണം. മന്ത്രി വിളിക്കുമ്പോഴെല്ലാം ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളിപ്പോൾ വിളിക്കുകയാണ്, മന്ത്രി നമുക്ക് ഡിപ്പോകൾ പോയി കാണാമോ എന്ന് നിങ്ങളൊന്ന് മന്ത്രിയെ ക്ഷണിക്കണം. മാധ്യമപ്രവർത്തകർ മന്ത്രിയെ ക്ഷണിക്കണം. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് ഇതെല്ലാം കാണിക്കണം. അപ്പോൾ ഡിപ്പോകളെല്ലാം തന്നെ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുകയാണ്. അപ്പം ഈ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് മന്ത്രി ഞങ്ങളെ ചീത്ത പറയാനും യൂണിയനുകൾക്കെതിരായിട്ട് ചന്ദ്രഹാസം മുഴക്കാനും ഏതെങ്കിലും ഒരു ജീവനക്കാരൻ
വണ്ടികളെല്ലാം ഒതുങ്ങി കൊട്ടിഘോഷിച്ച് ആഘോഷം നടത്തും.
കുടിവെള്ളം കൊണ്ടുവന്നാൽ അവനെതിരെ നടപടിയെടുക്കാനും എല്ലാം ശ്രമിക്കുന്ന മന്ത്രി ഈ ഡിപ്പോകളിലൊന്ന് വൃത്തിയാക്കാനെങ്കിലും നടപടി സ്വീകരിക്കണം.
ഇവിടെ സ്പെയർ പാർട്സുകൾ മാസം തോറും 14 കോടിയോളം രൂപയുടെ സ്പെയർ പാർട്സുകളാണ് വാങ്ങുന്നത്. എന്തിനാണ് ഇത്രയും സ്പെയർ പാർട്സുകൾ വാങ്ങുന്നത്? ഇതിനെക്കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ സ്പെയർ പാർട്സ് പർച്ചേസിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തണമെന്ന് നിയമസഭയിൽ മന്ത്രിയോട് പറഞ്ഞിട്ട് പോലും നാളിതുവരെ അത് നടത്തിയിട്ടില്ല. ഒരു അന്വേഷണവും മന്ത്രി നടത്തിയിട്ടില്ല. നിരവധി DA, ജീവനക്കാരുടെ DA കൊടുക്കുന്നില്ല. ഇന്നിപ്പോൾ കാണുന്ന സംഭവം എന്താണ്? ഇന്ന് മന്ത്രി KSRTC ഞാൻ ഉയർത്തി, ഈ കോടതി വിധി വന്നതോടുകൂടി നശിച്ചു പോകും എന്ന് പറഞ്ഞ മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ന് വയനാട് ജില്ലയിൽ ഡീസൽ ഇല്ലാത്തതിൻ്റെ പേരിൽ 5 ഷെഡ്യൂളുകൾ മുടങ്ങി. ഓപ്പറേറ്റ് ചെയ്ത ഷെഡ്യൂളുകൾ തന്നെ പാതി വഴിക്ക് മുടങ്ങുന്ന അവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എങ്ങനെയുണ്ടായി? ഇത്രയും കളക്ഷൻ വന്നിട്ടും എങ്ങനെ ഇത് സംഭവിച്ചു എന്ന് മന്ത്രി പറയണം. മന്ത്രി കൃത്യമായി പറയണം. അപ്പം മാനേജ്മെൻറ്റും മന്ത്രിയും ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ജീവനക്കാരുടെ മേൽ ആഴ്ചയ്ക്കൊരിക്കൽ മെക്കിട്ട് കയറി വാർത്തകളിൽ ഇടം പിടിക്കാൻ വേണ്ടി മാത്രമാണ് മന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അതിനകത്ത് പ്രീമിയർ ബസ്സുകളെല്ലാം ഒതുങ്ങി മന്ത്രിയുടെ
അല്ല, ഇപ്പം വാങ്ങിയ പുതിയ ബസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വീലൂരി തെറിക്കുകയാണ്. പുത്തൻ ബസ് വീലൂരി തെറിക്കുകയാണ്. എത്രമാത്രം പരിശോധന നടത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്? ബസ്സുകളിലാകെ നോക്കിയാൽ ഓരോ ബസ്സിനകത്തും നേരെ ചൊവ്വേ നല്ല സീറ്റുകൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ് ബസ്സുകളിലെല്ലാം ഉള്ളത്. പിന്നെ മന്ത്രി ഇതെല്ലാം മറച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒരു ബസ്, സ്ലീപ്പർ ബസ്സെല്ലാം ഇറക്കി ട്രാൻസ് എക്സ്പോ അല്ലേ, ട്രാൻസ് എക്സ്പോയും സീരിയൽ ലൈറ്റുകളെല്ലാം ഇട്ട് ഈ മാലിന്യം മറച്ചു പിടിക്കാൻ.
അതെ,
ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് വന്നപ്പോൾ നരേന്ദ്രമോദി ഗുജറാത്തിൽ ഇതെല്ലാം മാലിന്യ ചേരികളെല്ലാം മറച്ചു പിടിച്ചതുപോലെ ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള എക്സ്പോകളും ആഘോഷങ്ങളുമാണ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൽ
അതിനിടയിലെല്ലാം സമയം കണ്ടെത്തി ഇത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിലുള്ള ഒരു ഭരണാധികാരിയായി മന്ത്രി ശ്രമിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഇടപെട്ട് മന്ത്രിയെ നിയന്ത്രിക്കാൻ തയ്യാറാകണം. വേറെ എന്തെങ്കിലും പറയുന്നു? നിങ്ങളെന്ത് പറഞ്ഞു?
അല്ല, അത് പറഞ്ഞല്ലോ.
റഫറണ്ടം അടക്കം ഇപ്പോഴും ഒന്നും ആയിട്ടില്ല.
ഏത്
റഫറണ്ടം അടക്കം ഒന്നും ആയിട്ടില്ല.
അല്ല, റഫറണ്ടം മന്ത്രിയല്ലേ മാറ്റി വെച്ചത്. റഫറണ്ടം മാറ്റി വെച്ചാൽ പിന്നെ യൂണിയൻകാരെ വിളിച്ച് ചർച്ച ചെയ്യേണ്ടതില്ലല്ലോ ഒരു കാര്യങ്ങൾ യൂണിയൻ.
ഇന്നലെ മന്ത്രി പറഞ്ഞല്ലോ, അല്ല മന്ത്രി ഇന്നലെ TDFനെ അംഗീകരിച്ചാണല്ലോ പറഞ്ഞത്, തൊഴിലാളികളുടെ കാര്യം നോക്കാൻ TDF ഉള്ളൂ എന്നുള്ള അത് മുന്നിൽ കണ്ടുകൊണ്ടാണ്.
അപ്പം ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നതുകൊണ്ടാണ് മന്ത്രി ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കാരണം മറ്റ് യൂണിയനുകളെല്ലാം മന്ത്രിമാർക്ക് ഇപ്പം ഇതിൽ മറ്റ് യൂണിയൻകാരുണ്ട്, ഈ നടപടി ട്രാൻസ്ഫർ ആക്കിയാൽ മറ്റ് യൂണിയൻകാരുണ്ട്. അവരൊന്നും അവരുടെ തൊഴിലാളി യൂണിയൻ അവരുടെ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കൈയും കെട്ടിയിരിക്കാൻ പറ്റുമോ? ഇതൊരു ന്യായമായ കാര്യമാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. ന്യായമായ കാര്യമാണെങ്കിൽ ഒരു അന്യായം നടക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വാഭാവികമായി പോകുന്നു. അങ്ങനെ കോടതി വിധി വരുമ്പോൾ ഇത് KSRTCയെ നശിപ്പിക്കാനാണ്. രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരു ബസ്സിലെ ഡ്രൈവറുടെ അടുത്തുനിന്ന് മാറ്റിയാൽ KSRTC രക്ഷപ്പെടും എന്ന് കരുതുന്ന മന്ത്രി വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അദ്ദേഹം കൊട്ടാരം വെച്ച് താമസിക്കുന്നത്.
ഈ ഹൗസ് കീപ്പിംഗ് വിഭാഗം ബസ്സുകളിൽ പരിശോധന നടത്തുന്നതിനെതിരെയാണോ TDF? House keeping വിഭാഗം ബസ്സുകളിൽ പരിശോധന നടത്തുന്നതിനെതിരെയാണോ TDF?
സാർ, ഹൗസ് കീപ്പിങ്ങും അതുപോലുള്ള KSRTCയിലെ കുറേ കുടുംബക്കാരെ,
അല്ല, അതിന് ഞങ്ങളത് ഈ പരിശോധന നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. ഇവിടെ തന്നെ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ക്ലീനിങ് സ്റ്റാഫുകളെ പിരിച്ചുവിട്ടിട്ട് സ്വകാര്യ ഏജൻസി കൊടുത്തു, അവർ കളഞ്ഞിട്ട് പോയി.
മന്ത്രിയുടെ കുടുംബക്കാരും
അത് കാണാൻ കഴിയില്ല. ഇപ്പം മന്ത്രിമാർക്കെല്ലാം മക്കളെ ഓരോ കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മന്ത്രിയുടെ മകൻ സ്ലീപ്പർ ബസ് ഉണ്ടാക്കിയെന്ന് മന്ത്രി വളരെ അഭിമാനത്തോടെ, നല്ല കാര്യം, അത് നമുക്ക് തർക്കമില്ല. പക്ഷെ അതിനെന്തെങ്കിലും നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വേറെ കാര്യം. ഇപ്പോൾ ശബരിമലയിൽ പത്മകുമാർ മകനെ യോഗദണ്ഡും രുദ്രാക്ഷവും സ്വർണം പൊതിയാൻ വേണ്ടി ഏൽപ്പിച്ചില്ലേ? ഇവരെല്ലാം അങ്ങനെയുള്ള നടപടികളെല്ലാം നടക്കുന്നതിനിടയിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യാൻ ബഹുമാന മന്ത്രി തയ്യാറാണ്. DA എന്ന് കൊടുക്കും എന്ന് പറയാൻ കഴിയും. ജീവനക്കാരിൽ നിന്ന് പിടിക്കുന്ന പൈസയെല്ലാം യഥാ സ്ഥലങ്ങളിൽ അടയ്ക്കാൻ കഴിയും. PF അടയ്ക്കാൻ പറ്റുമോ? ജീവനക്കാരിൽ നിന്ന് പിടിക്കുന്ന PF അടയ്ക്കാൻ പറ്റുമോ? ഇപ്പം ഇൻസെൻറ്റീവ് ബാറ്റ രണ്ടാഴ്ചയായി മുടങ്ങിയിരിക്കുക, അത് കൊടുക്കാൻ കഴിയുമോ? ഇതൊന്നും ചെയ്യാതെ ജീവനക്കാരുടെ നെഞ്ചത്തോട്ട് കയറുന്ന നടപടി മന്ത്രി അവസാനിപ്പിക്കണം. ഇനിയും ഇത്തരത്തിലുള്ള യൂണിയനെയും യൂണിയൻ്റെ നേതാക്കളെയും അവഹേളിക്കാൻ ആണ് മന്ത്രിയുടെ ഭാവമെങ്കിൽ മന്ത്രിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്.
ഡ്യൂട്ടികളെല്ലാം ഗണ്യമായി
ജീവനക്കാർ അടിമപ്പണി എടുക്കണമെന്നാണ് മന്ത്രി പറയുന്നത്. ഇപ്പം 4 ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരു ഷെഡ്യൂളിൽ 3 ഡ്യൂട്ടിയായി കുറയ്ക്കും. പുതിയ ബസ് വന്നുകൊണ്ട് 3 ഡ്യൂട്ടിയായി കുറയ്ക്കണം. ഈ റോഡിലൂടെയല്ലേ ഓടിക്കേണ്ടത്? ഈ വാഹന തിരക്കിലൂടെയല്ലേ ഓടിക്കേണ്ടത്? 12 മണിക്കൂർ കൊണ്ട് ഓടേണ്ട വണ്ടി 15-ഉം 20 മണിക്കൂറായാലും എത്താത്ത ട്രാഫിക് ഗതാഗത കുരുക്കുകളാണ്. ഇതൊന്നും മന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് നേരെ തിരിയുന്നതിന് മുമ്പ് KSRTCയെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിക്കണം. അങ്ങനെ പോസിറ്റീവായൊരു നിലപാട് മന്ത്രി സ്വീകരിച്ചാൽ ഞങ്ങളും പോസിറ്റീവ്, ഞങ്ങളെല്ലാ കാര്യങ്ങളും മന്ത്രി വന്നപ്പോൾ ഞങ്ങളെല്ലാ കാര്യങ്ങളും പിന്തുണയ്ക്കുകയായിരുന്നല്ലോ. പോസിറ്റീവായ നിലപാട്, ജീവനക്കാരെ ദ്രോഹിക്കുക എന്ന നിലപാട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഞങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ വിഴിഞ്ഞ കാര്യം പറയുകയാണെങ്കിൽ വർഷങ്ങളോളം ആ വിഴിഞ്ഞ ഡിപ്പോ ശോചനീയാവസ്ഥയിലായിരുന്നു. പിന്നീടാണ് KSRTC കോമഡിയിലും ഡിപ്പോയിലൊക്കെ ചർച്ച നടത്തി അവിടെ നവീകരണമൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് MLA അവിടെ പോയി എന്നാണ് മന്ത്രി ചോദിച്ചുകൊണ്ടിരുന്നത്.
അല്ല, വിഴിഞ്ഞം ഡിപ്പോയിൽ ഒരു സ്വകാര്യ ഹോട്ടലുകളെ കൊണ്ട് എന്ത് നവീകരണമാണ് നടത്തിയത്? പറഞ്ഞാട്ടെ, എന്ത് നവീകരണമാണ് നടത്തിയത്? അവിടുത്തെ റോഡുകൾ നന്നാക്കിയോ, കെട്ടിടങ്ങൾ നന്നാക്കിയോ, എന്താണ് ചെയ്തിട്ടുള്ളത്? അവിടെ UPA ഭരണകാലത്ത് വനിതാ വിശ്രമമുറി, അന്നത്തെ ശശി തരൂർ MP ഇടപെട്ട് ഒരു വനിതാ വിശ്രമ കേന്ദ്രം അവിടെ കൊണ്ടുവന്നു, കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് വെച്ച്. അതിപ്പോൾ ഒന്ന് AC ആക്കി. ഇത് മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മന്ത്രി പറയട്ടെ. പിന്നെ അവിടെ ഒരു പുതിയൊരു പെട്രോൾ പമ്പ് അതിനകത്തുനിന്ന്, ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗം മാത്രം ഒന്ന് പിന്നെ ടൈൽസ് ഇട്ടു. ഇത് രണ്ടും മാത്രം, പെട്രോൾ പമ്പിൻ്റെ ആ സൈഡ് മാത്രം. നിങ്ങളാണ് ആ പെട്രോൾ പമ്പ് അവിടെ വെച്ചൊരു ഐഡിയൽ പ്ലേസിലല്ല അത് വെച്ചിരിക്കുന്നത്. നല്ലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഫ്രണ്ടിൽ പണിയാമായിരുന്ന, പ്രത്യേകിച്ച് ഈ ബഡ്ജറ്റിൽ ശ്രീ ബാലഗോപാൽ ബഡ്ജറ്റിൽ പണം വകയിരുത്തിയ 5 ഡിപ്പോകളിൽ ഒന്നായിട്ടുള്ള വിഴിഞ്ഞത്ത് ആ വികസനം പോലും തടസ്സപ്പെടുത്തുന്ന തരത്തിൽ മുൻവശത്ത് തന്നെ കൊണ്ട് ഡിപ്പോ വച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പിന്നെ സ്ട്രക്ചറൽ ഡിസൈൻ ഉണ്ടാക്കാൻ തന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് വലിയ പ്രയാസം വന്നിരിക്കുകയാണ്. ആ ഡിപ്പോയുടെ വികസനം തടസ്സപ്പെടുത്തിയത് മാനേജ്മെൻറ്റ് ഈ ഡിപ്പോ കൊണ്ടുവന്നിട്ടാണ്. ഞാൻ ചോദിക്കുന്നത്, വിഴിഞ്ഞം ഡിപ്പോയുടെ നവീകരണത്തിന് മന്ത്രി ഗണേഷ് കുമാർ ആകട്ടെ ആന്റണി രാജു ആകട്ടെ എത്ര രൂപ നാളിതുവരെ ചെലവാക്കിയിട്ടുണ്ടെന്ന് പറയട്ടെ. ഈ 2 ഡിപ്പോകൾക്കും MLA എന്നുള്ളതിലേക്ക് ഞാൻ കൊടുത്തിട്ടുള്ളതിനേക്കാൾ കൂടുതലായി ഗണേഷ് കുമാറും അല്ലെങ്കിൽ ആന്റണി രാജു ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഈ 2 ഡിപ്പോകൾക്കും ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ പറയട്ടെ.
നമുക്ക് കിട്ടുന്ന പരിമിതമായ ഫണ്ട് എല്ലാം നമുക്കവിടെ ചിലവാക്കാം. പിന്നെ ഇപ്പോൾ അവിടുത്തെ റോഡ് വളരെ ശോചനീയമാണ്. അതെങ്ങനെ നവീകരിക്കാൻ പറ്റും എന്ന് നമ്മൾ ഫണ്ട് കണ്ടെത്താൻ നിൽക്കുകയാണ്. നമുക്ക് സമയം കുറവാണ്, നമ്മൾ ചെയ്യും.
അതോറിറ്റി അടക്കം കേരള യാർഡ് പോലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്.
അല്ല, ആ യാർഡിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ 14,05,000 രൂപ കൊണ്ട് ഒരു ഭാഗം പൂർത്തീകരിച്ചു. പിന്നെ വിഴിഞ്ഞത്ത് മാത്രമാണോ സ്വകാര്യ ഹോട്ടൽ ഉടമകൾ വന്ന് ചെയ്യുന്ന സ്വകാര്യ ഏജൻസികൾ? നിങ്ങൾ തമ്പാനൂരിൽ പോയി നോക്കണം. തമ്പാനൂർ തൊട്ടടുത്തല്ലേ, വെയിറ്റിംഗ് ഏരിയ ഒരു IT കമ്പനിയാണ് ചെയ്തിരിക്കുന്നത്. പല ഡിപ്പോകളിലും സ്പോൺസർഷിപ്പ് വഴി ചെയ്യുന്നുണ്ട്. അവിടെയെല്ലാം MLA-മാരുടെ കഴിവുകേടാണെന്ന് മന്ത്രി പറയുമോ? പറയുമോ?
ഈ വിഴിഞ്ഞത്തിന്റെ അവസ്ഥയിൽ MLA fund ചോദിച്ചോ അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നില്ല, മന്ത്രിയുടെ അടുത്ത് പോയി ആവശ്യപ്പെടുന്നില്ല, ഉദ്യോഗസ്ഥരുടെ അടുത്തെങ്കിലും ചോദിക്കാമല്ലോ എന്നൊക്കെയാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്.
അല്ല, അതിനുള്ള മറുപടിയാണ് എൻ്റെ കയ്യിലിപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനുള്ള മറുപടിയാണ്
ഈ തുകയൊക്കെ അനുവദിച്ചെന്ന് എല്ലാവരും പറയുമെങ്കിലും ആ പോയി കണ്ടാൽ വിഴിഞ്ഞ ഡിപ്പോയിൽ ഇപ്പോഴും ഒന്നുമില്ല, അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ബസ്സിന് പോലും കയറാൻ പറ്റുന്നില്ല.
അത് നിങ്ങൾ പറയുന്ന വസ്തുതയാണ്. ഞാൻ പറയുന്നത്, ഞാനൊരു പ്രതിപക്ഷ MLA ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ നിരന്തരമായി ഇവരെ കാണുമ്പോഴും ബഡ്ജറ്റ് വർക്ക് പോലും നടത്തിക്കാൻ കഴിയുന്നില്ല. ബഡ്ജറ്റ് വർക്ക് പോലും. അതുകൊണ്ടാണ് ഏറ്റവും പലതവണ ഇവരോട് നേരിട്ടും കത്ത് മുഖേനയും എല്ലാം പറഞ്ഞിട്ടും നടക്കാത്തത് കൊണ്ടാണ് ഞാൻ വളരെ നിർബന്ധപൂർവ്വം ഒരു മീറ്റിംഗ് CMDയുടെ സാന്നിധ്യത്തിൽ PWDയുടെ executive engineer, assistant executive engineer, AE, അതുപോലെ തന്നെ KSRTCയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, അതുപോലെ AEമാർ, ഇവരെല്ലാവരുടെയും കൂടെ ചേർന്ന് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഇവരോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ.